Thiruvananthapuram medical college urology വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ അവധിക്ക് ശേഷം വീണ്ടും കർമ്മനിരതനായി. ഇന്ന് രാവിലെ ആശുപത്രിയിലേക്ക് തിരിക്കും മുൻപ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിരുന്നു. താൻ സൈക്യാട്രി വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു എന്നും ഫോൺ പോലും ഉപയോഗിച്ചിരുന്നില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെ വന്നു കണ്ട കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. ആരെയും കുറ്റപ്പെടുത്താതെയായിരുന്നു ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ പ്രതികരണം.
എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട്, ശാരീരിക ബുദ്ധിമുട്ടായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അവിടെ ഞാൻ മാധ്യമങ്ങളെ ഒന്നും ഫോളോ ചെയ്തിരുന്നില്ല, ടി വി ഉപയോഗിച്ചിരുന്നില്ല, മൊബൈൽ ഉപയോഗിച്ചിരുന്നില്ല. സ്വസ്ഥമായിട്ട് റെസ്റ്റ് എടുക്കുകയായിരുന്നു. അത് നമുക്ക് ആവശ്യമുണ്ടായിരുന്നത് അവർ മോർസിലോസ്കോപ്പ് ഇല്ല എന്നുള്ള സംഭവമാണ്. അവരത് ചെക്ക് ചെയ്ത് മോർസിലോസ്കോപ്പ് കണ്ടുപിടിക്കുകയും ചെയ്തു. അത് കൂടുതൽ ഇനിയിപ്പോൾ അതിനകത്ത് എനിക്കൊന്നും പ്രതികരിക്കാനില്ല. അവർക്ക് ഇതൊന്നും അറിയില്ലല്ലോ, അവർ വേറെ മെഡിക്കൽ സ്പെഷ്യാലിറ്റിയിലുള്ള ആൾക്കാരാണ്. അദ്ദേഹം മെഡിക്കൽ വിദഗ്ധനാണ്, എൻഡോക്രൈനോളജിസ്റ്റാണ്. അദ്ദേഹത്തിന് മോർസിലോസ്കോപ്പോ നെഫ്രോസ്കോപ്പോ ഒക്കെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടാവും. അത് അദ്ദേഹത്തിനെ കുറ്റം പറയുന്നില്ല, അത് അങ്ങനെയാണ്. അത് അത് എൻ്റെ എൻ്റെ പ്രസൻസിലായിരുന്നെങ്കിൽ എനിക്കത് വിശദീകരിച്ച് കൊടുക്കാമായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ബില്ലും ഡെലിവറി ചെല്ലാനൊന്നും എനിക്കും അറിഞ്ഞുകൂടാ. ഇത് നമ്മൾ ഡോക്ടർമാർക്ക് ഒന്നും ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. എന്തൊക്കെയോ പേപ്പറുകൾ കൊണ്ടുവരുന്നു, നമ്മൾ സൂക്ഷിച്ച് വയ്ക്കുന്നു എന്നുള്ളതല്ലാതെ ഇതെന്താണ് ഡെലിവറി ചെല്ലാൻ ഏതാണ്, ബില്ല് ഏതാണ്, അതിൻ്റെ സപ്ലൈ ഓർഡർ ഏതാണെന്നൊക്കെ നമ്മൾ ഇപ്പോൾ ഈ ഇതിനകത്ത് ഈ പൊസിഷനിലെത്തിയിട്ട് ഇപ്പോൾ എനിക്ക് തന്നെ ഒരു വർഷമേ ആയിട്ടുള്ളൂ. എനിക്ക് തന്നെ ഇത് കണ്ടാൽ തിരിച്ചറിയാനൊന്നും പറ്റത്തില്ല. അത് നമ്മൾ ആ ബയോമെഡിക്കലുകാർ ഇങ്ങനെ അവർ പറയും, ഇങ്ങനെ ഇതൊക്കെയാണെന്ന് പറയും, നമ്മളത് വിശ്വസിച്ച് വെക്കുക, അത്രയേ ഉള്ളൂ. നമുക്കതിനകത്ത് കൂടുതൽ വൈദഗ്ധ്യം ഇല്ല. അതിനെക്കൊണ്ട് അത് ഞാൻ അദ്ദേഹത്തിനെ കുറ്റം പറയുന്നുമില്ല. ഞാൻ ഉത്തരം പറയാം, പക്ഷേ നിങ്ങളിത് വളച്ചൊടിച്ച് പിന്നെ പിന്നെ ഇത് വാ ഇത് വിവാദമാക്കരുത്. അത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞാൽ അത് നിങ്ങൾ വ്യക്തമായിട്ട് കൊടുക്കേണ്ടത് നിങ്ങളുടെ ധാർമ്മികതയാണ്.
ഇത് ലൈവായിട്ടാണല്ലോ സാറേ.
ആ ധാർമ്മികതയാണ്. അതിനകത്ത് എഴുതിയിരിക്കുന്നത് അതിൻ്റെ ഏതോ ഒരു ഭാഗം കാണുന്നില്ല എന്ന് ആരോ പറഞ്ഞു, അത് ശരിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അന്ന് എൻ്റെ എന്നെ അവരെ കൊണ്ടുപോവുകയോ തെളിവെടുപ്പ് നടത്തുകയോ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോവുകയോ ഒന്നും ചെയ്യില്ല. ഞാൻ ഒ പിയിൽ ഒ പി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എന്നെ എൻക്വയറി വിളിക്കുന്നത്. രാവിലത്തെ എൻക്വയറിയിലൊന്നും അല്ല ഇത് ചോദിച്ചത്. വൈകുന്നേരം ഇത് അവർ കൺക്ലൂഡ് ചെയ്യാനുള്ള സമയത്ത് ഇങ്ങനെ അവർ കാഷ്വലായിട്ട് കാഷ്വലായിട്ട് കാര്യങ്ങളിങ്ങനെ സംസാരിച്ച്, ഡോക്ടർ എങ്ങനെയുണ്ട്, സുഖമാണോ, എന്തൊക്കെയാണ് ഇവിടുത്തെ ജോലി ബുദ്ധിമുട്ടുകൾ, എന്തൊക്കെയാണ്, ഇനി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞാൽ ഇവരുടെ സുഹൃത്തുക്കളാണ്. അപ്പോൾ അങ്ങനെ അവർ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞ് അവിടെ എന്തോ ഈ ഈ ഉപകരണത്തിൻ്റെ എന്തോ ഒരു സാധനം കാണാതെ പോയെന്ന്, കാണുന്നില്ല എന്ന് ആരോ ആരോ പറഞ്ഞു എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ ഒരു പക്ഷേ ശരിയായിരിക്കും, നമുക്ക് നോക്കിയെടുക്കാം. കാരണം അത് നമുക്ക് ഒരുപാട് ഉപകരണങ്ങൾ അവിടെ ഉണ്ട്, പലതിൻ്റെ സാധനങ്ങൾ പല ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിലൊന്നും ആർക്കും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ എന്തോ ഒരു ഭാഗം കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനത് ശരി അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെയല്ലേ, നമ്മളിപ്പോൾ ഒരു വീട്ടിലൊരു സാധനം ഇരിക്കുന്നു, അതിൻ്റെ സാധനം റിമോട്ട് എവിടെയെന്ന് ചോദിച്ചാൽ ഇപ്പോൾ കാണാൻ പറ്റുമോ? അത് എവിടെയെങ്കിലുമൊക്കെ കാണും, അത് നമ്മൾ നോക്കിയെടുക്കും. അങ്ങനെ എത്രയോ ഭാഗത്തായിട്ട് ചിതറി കിടക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെ അങ്ങനെ പറഞ്ഞത് അല്ലാതെ അത് മോഴ്സിലോസ്കോപ്പ് കാണുന്നില്ല എന്ന് ഞാൻ മൊഴിയോടൊന്നും പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഈ റിപ്പോർട്ട്, ഈ ഇംഗ്ലീഷിൽ അടിച്ചിരിക്കുന്ന റിപ്പോർട്ട് ഞാൻ കണ്ടതല്ല.
മാഡത്തിന് അത് അത് അതങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അത് എന്തോ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. മാഡം നമുക്ക് വളരെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ്. മാഡം ഇതിൻ്റെ കൂടെ നിന്ന് എന്നെ ആശുപത്രി മാഡം വന്ന് സന്ദർശിച്ച് മാഡം അത് ഈ ഞാൻ ഉണ്ടാക്കിയ ആരോപണത്തിൽ മാഡത്തിന് വളരെ ദുഃഖമുണ്ട്, മാഡത്തിനത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് മാഡം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ക്ഷമ ചോദിച്ചു. നമുക്കത് ഞാനത് അങ്ങനെ മാഡത്തിനെ ഉദ്ദേശിച്ചിട്ടല്ല അത് ചെയ്തത്. നമ്മുടെ സിസ്റ്റത്തിൻ്റെ ആ സിസ് മാഡം പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ ഈ ബ്യൂറോക്രാറ്റിക് സിസ്റ്റത്തിനുണ്ടായ മെല്ലെപ്പോക്കും ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളാണ് ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ ആംഗിൾ മാറി വേറെ രീതിയിലൊക്കെ പോയി എന്നേ ഉള്ളൂ. എന്തായാലും മാഡം വളരെ സപ്പോർട്ടാണ്. മാഡം മാത്രമല്ല, സർക്കാർ മുഴുവൻ എൻ്റെ ഒപ്പമുണ്ട്. അവർ ഇപ്പം തന്നെ ഈ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചക്കകത്ത് തന്നെ ഞാൻ ചോദിച്ച പല ഉപകരണങ്ങൾ, ഈ വിവാദമായിട്ടുള്ള ലിത്തോക്ലാസ്റ്റ് പ്രോബ് തന്നെ അത് പന്ത്രണ്ടെണ്ണം അത് സാങ്ഷനാക്കി, നെഫ്രോസ്കോപ്പ് വാങ്ങിച്ചു തന്നു. ഇ എസ് ഡബ്ല്യു എൽ ഉടനെ തന്നെ വരുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. അത് മാസങ്ങൾക്കകത്ത് ഉറപ്പ് തന്നിട്ടുണ്ട്. പിന്നെ യൂറോഡൈനാമിക്സ് മിഷൻ, പല സാധനങ്ങളും നമ്മൾ ചോദിച്ചിരുന്ന സാധനങ്ങൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിച്ചു തരാം. ഒരു പക്ഷേ ഇതൊന്നും ഞാൻ ആദ്യം റിക്വസ്റ്റ് ചെയ്തിരുന്നൊന്നും സർക്കാർ തലം വരെ എത്തിയിരുന്നില്ല. അതാവണം കാരണം.
ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഏറെ വൈകാരികമായി പ്രതികരിച്ചതെല്ലാം നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ വിവാദങ്ങൾ അവസാനിപ്പിക്കാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെയും തീരുമാനം. പക്ഷേ വിവാദങ്ങൾ അവസാനിക്കുമെങ്കിലും ഒരു സത്യസന്ധനായ ഡോക്ടറെ ഇത്രയും ദിവസം സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയും അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ നിരത്തുകയും ചെയ്ത ആരോഗ്യവകുപ്പിന് ജനങ്ങളുടെ മുന്നിൽ എന്ത് വിശദീകരണമാണ് നൽകാൻ കഴിയുക? സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഡോക്ടറോടൊപ്പം നിൽക്കുന്നു എന്ന് കണ്ടാകണം പ്രതികാര നടപടിയിൽ നിന്നുള്ള ഈ പിൻവാങ്ങൽ. News desk, Kerala today.